അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ ആവശ്യമായത് 2 നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്ത് വയ്ക്കാം. അതേപോലെ തന്നെ 3 ശർക്കര. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിവാക്കി കൊടുക്കാം. ഇപ്പോൾ പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് നിറഞ്ഞ് നിൽക്കണ വരെ കുറച്ച് വെള്ളം ഒഴിക്കാം. എല്ലാം താഴ്ന്ന് നിൽക്കണം. ഇനി അത്യാവശ്യം തിളച്ച് വരുന്നൊരു വെയിറ്റ് ചെയ്യാം. ഈ വെള്ളമൊക്കെ ഒന്നുകൂടെ വറ്റണം. അപ്പോൾ അത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 ഏലക്കായ പൊടിച്ചത് ജസ്റ്റ് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ചെറുതായ രീതിയിൽ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു പപ്പടവും തേങ്ങാപ്പാലും ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ടൊന്ന് പിടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കണം എന്നുള്ളവർക്ക് ഇതൊക്കെ ഉണ്ടാക്കി നോക്കാം. വളരെ സിമ്പിളാണ്. കഴിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ആൻഡ് ഷെയർ.
ആ സൂപ്പർ, ഇങ്ങനെ സൂപ്പർ.
സൂപ്പർ സൂപ്പർ പറഞ്ഞാ സൂപ്പർ പറഞ്ഞാ
സൂപ്പർ.
ഇപ്പോൾ സംഭവം സൂപ്പറാട്ടോ. നമ്മൾ വിചാരിച്ച പോലല്ല. ഫസ്റ്റ് ടൈം ആണെങ്കിലും സംഭവം രസമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ മോഡലാട്ടോ. അപ്പോൾ ഇനി വീണ്ടും കാണാം. ബൈ. ചേച്ചി എങ്ങനെയുണ്ട്? രസല്ലേ? അമ്മ കേട്ടോ വാരിയിരുന്ന്. അമ്മ പറയൂ, എങ്ങനെയുണ്ട്? ആഹാ, സെറ്റ് സെറ്റ് സെറ്റ്.